നമസ്കാരം. റഷ്യക്കെതിരെ അടിയന്തര സൈനിക നീക്കവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. റഷ്യയ്ക്ക് സമീപം രണ്ട് ആണവ അന്തർവാഹിനികൾ വിന്യസിക്കാൻ പ്രസിഡന്റ് ഉത്തരവിട്ടതായിട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. കഴിഞ്ഞ ദിവസം റഷ്യയുടെ മുൻ പ്രസിഡന്റായ ദിമിത്രി മെദ്വദേവ് അമേരിക്കയ്ക്കെതിരായ ചില പ്രസ്താവനകൾ നടത്തിയിരുന്നു. ഇതിൽ പ്രകോപിതനായിട്ടാണ് ട്രംപ് ഈ ഒരു തീരുമാനമെടുത്തത് എന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒക്കെ തന്നെ മെദ്വദേവ് നിരന്തരമായി അമേരിക്കയെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അമേരിക്കയോട് പറഞ്ഞത് റഷ്യ എന്നാൽ ഇസ്രായേലോ മറ്റോ അല്ല എന്നുള്ള കാര്യം അമേരിക്ക മനസ്സിലാക്കണം എന്നൊക്കെയായിരുന്നു. ഈ വാക്കുകൾ ഏതായാലും ട്രംപിനെ വല്ലാതെ പ്രകോപിപ്പിച്ചു എന്ന് തന്നെ വേണം കരുതാൻ. അദ്ദേഹം പറഞ്ഞത് വാക്കുകൾ വളരെ സൂക്ഷിച്ചു വേണം ആളുകൾ ഉപയോഗിക്കാൻ, സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ അത് വലിയ അപകടങ്ങളിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കും എന്നാണ് പറഞ്ഞത്. ഏതായാലും ഈ രണ്ട് അന്തർവാഹിനികൾ അടിയന്തരമായി തന്നെ റഷ്യൻ തീരത്തേക്ക് നീങ്ങാനാണ് ഇപ്പോൾ ട്രംപ് ഉത്തരവിട്ടിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഈ രണ്ട് അന്തർവാഹിനികളും അതിതീവ്രമായ ശക്തിയുള്ള അന്തർവാഹിനികളാണ്. മാത്രമല്ല, ഇത് ഓരോന്നിലും 20ഓളം ആണവ മിസൈലുകൾ വഹിക്കുന്നതുമാണ്. ഏത് നിമിഷം വേണമെങ്കിലും രൂക്ഷമായ തോതിലൊരു ആക്രമണം നടത്താനുള്ള എല്ലാ സംവിധാനങ്ങളുമുള്ള ഏറ്റവും അത്യന്താധുനിക അന്തർവാഹിനി തന്നെയാണ് അമേരിക്കയുടെ കൈവശമുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ റഷ്യ യുക്രൈൻ യുദ്ധം ഒത്തുതീർപ്പാവാതെ നീളുന്നതിൽ ട്രംപ് അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകളിൽ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നത് താൻ അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ ആ ദിവസം തന്നെ ഈ യുദ്ധം അവസാനിപ്പിക്കുമെന്നാണ്. എന്നാൽ ഇത്രയും മാസമായിട്ട് ഈ യുദ്ധം നീളുന്നതും ട്രംപ് മുന്നോട്ട് വെച്ച എല്ലാ നിർദ്ദേശങ്ങളെയും പുടിൻ തള്ളിക്കളയുന്നതുമൊക്കെ തന്നെ അമേരിക്കയെ വല്ലാതെ പ്രകോപിതരാക്കിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലായിരിക്കാം ഒരുപക്ഷെ അവർ യുക്രൈനെ സഹായിക്കാൻ തയ്യാറായത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ യുക്രൈന് നേർക്ക് റഷ്യ അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച റഷ്യ യുക്രൈൻ്റെ തലസ്ഥാനമായ കീവിൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഏതാണ്ട് 40ഓളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ ചില കൊച്ചുകുട്ടികളും മരിച്ചു എന്നാണ് പറയുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി അമേരിക്ക യുക്രൈന് നൽകുന്ന ആയുധ സഹായം നിർത്തിവച്ചിരിക്കുകയായിരുന്നു. ഒരുപക്ഷെ അത് വീണ്ടും പുനരാരംഭിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. ഏതായാലും ഈ മേഖലയിൽ ഒരു യുദ്ധഭീതി വളർന്നു പിടിക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്. അമേരിക്ക അവരുടെ അന്തർവാഹിനികൾ റഷ്യൻ തീരത്തേക്ക് അടുപ്പിക്കണം എന്ന് പറയുമ്പോൾ അക്കാര്യത്തിൽ ഒരുപക്ഷെ ഇന്നോ നാളെയോ തന്നെ പുട്ടിൻ്റെ പ്രതികരണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പുട്ടിനും യുദ്ധത്തിൻ്റെ കാര്യത്തിലൊക്കെ തന്നെ യാതൊരു തരത്തിലും വിട്ടുവീഴ്ചയില്ലാത്ത നേതാവാണ്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർ അങ്ങേയറ്റം ആണവശക്തിയുള്ള ഒരു രാജ്യം തന്നെയാണ്. അതാണ് മെദ്വദേവ് നേരത്തെ ട്രംപിനെ ഓർമ്മിപ്പിച്ചത്, ഞങ്ങൾ സോവിയറ്റ് യൂണിയനായിരുന്ന കാലത്ത് തന്നെ ഞങ്ങളുടെ കൈവശം അതിശക്തമായ തോതിലുള്ള ആണവായുധങ്ങൾ അല്ലെങ്കിൽ ആണവ മിസൈലുകൾ കൈവശമുണ്ടെന്നുള്ള കാര്യം ട്രംപ് മറക്കരുത് എന്ന്. അതായത് മെദ്വദേവിനെതിരെ വളരെ മോശമായ ഭാഷയിലാണ് ട്രംപ് സംസാരിച്ചത്. കഴിവുകെട്ട പ്രസിഡൻ്റായിരുന്നു മെദ്വദേവ് എന്നും കഴിവുകെട്ട റഷ്യൻ പ്രസിഡൻ്റായിരുന്നു മെദ്വദേവ് എന്നും ഇപ്പോൾ തൽക്കാലമായി കിട്ടിയ സെക്യൂരിറ്റി കൗൺസിലിൻ്റെ ഡെപ്യൂട്ടി ചെയർമാൻ എന്ന സ്ഥാനം ഉപയോഗിച്ചുകൊണ്ട് വെറുതെ വിടുവായത്തം പറയുകയാണ് എന്നുമൊക്കെയായിരുന്നു ട്രംപ് വിമർശിച്ചിരുന്നത്. ഏതായാലും ലോകം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വീണ്ടും നീങ്ങുമോ എന്ന് സംശയം തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ മേഖലയിൽ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.